നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. Smart Works എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള ഇൻഫ്രാ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിനെ പറ്റിയുള്ള വീഡിയോസ് ആയിരുന്നു അത്. അത് കണ്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ടെക്നോളജി കൊണ്ട് ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ ഒരു അതിഗംഭീര പദ്ധതിയെ പറ്റിയുള്ള ഇൻഫർമേഷനാണ്. ഈ രാജ്യം വേറൊന്നുമല്ല, ടെക്നോളജിയിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യമാണ് ജപ്പാൻ. ഈ ജപ്പാനിലെ അതിഗംഭീര ഒരു പദ്ധതിയാണ് SHINKANSEN. ഇനി SHINKANSEN എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഒരു ആയിരം കിലോമീറ്റർ ദൂരം എയ്റോപ്ലെയിനിലൂടെ അല്ലാതെ നമ്മുടെ കരയിലൂടെ നമുക്കൊരു നാല് മണിക്കൂർ സഞ്ചരിച്ച് പൂർത്തിയാക്കാൻ സാധിച്ചാലോ? എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തന്നെ ഇത് സാധ്യമാക്കിയ രാജ്യമാണ് ജപ്പാൻ, അവരുടെ SHINKANSEN എന്ന Bullet Train പദ്ധതിയിലൂടെ. എന്താണ് SHINKANSEN? അതായത് ജപ്പാനിലെ ഹൈസ്പീഡ് റെയിൽ ലൈനിന്റെ ഒരു ശൃംഖലയെ അറിയപ്പെടുന്നതാണ് SHINKANSEN എന്നത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ Bullet Train പദ്ധതി. ജപ്പാനിലെ Bullet Train പദ്ധതിയെ അറിയപ്പെടുന്ന SHINKANSEN എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ നമ്മുടെ രാജ്യം പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുന്ന കാലത്ത് ജപ്പാൻ ഈ Bullet Train പദ്ധതി ലോകത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു. ജപ്പാന്റെ തലസ്ഥാനമായിട്ടുള്ള ടോക്കിയോയെ കുറച്ച് ദൂരക്കൂടിലുള്ള പ്രദേശങ്ങളുമായിട്ട് വളരെ എളുപ്പം ബന്ധിപ്പിക്കണം എന്ന ആ ഒരു ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ജപ്പാൻ ഈ പദ്ധതി ആരംഭിക്കുന്നത്. അന്ന് ടൊക്കൈഡോ SHINKANSEN എന്ന പേരിൽ തുടങ്ങിയ ഈ പദ്ധതി അഞ്ഞൂറ്റി പതിനഞ്ച് കിലോമീറ്ററിലേ ഉണ്ടായിരുന്നുള്ളൂ തുടക്കകാലത്ത്. പക്ഷേ ഇന്ന് ഈ പദ്ധതി മൂവായിരം കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുകയാണ്. അതായത് ജപ്പാനിലെ ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്ക് ഇന്ന് മൂവായിരം കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ Bullet Train നെറ്റ്വർക്കാണ് ജപ്പാനിലേത്. അതും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനായിട്ട് ജപ്പാനിൽ വെറും ഒരു നാല് മണിക്കൂർ നേരം മാത്രമേ എടുക്കുന്നുള്ളൂ. അതായത് നമ്മുടെ ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഒരു കേരളത്തിൽ നിന്നൊരു മുംബൈ വരെ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഏത് കിലോമീറ്റർ ഉണ്ടാവും. ഈ ഒരു കിലോമീറ്റർ താണ്ടാനായിട്ട് നമ്മൾ ട്രെയിനിലെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഈ സെയിം ദൂരം ജപ്പാനിൽ അവർ ട്രാവൽ ചെയ്യാനായിട്ട് എടുക്കുന്നത്, അതായത് ട്രെയിനിൽ, എയറോപ്ലെയിൻ്റെ കേസല്ല, ട്രെയിനിൽ അവർ ട്രാവൽ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് വെറും നാല് മണിക്കൂറാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ജപ്പാനിൽ ട്രെയിനിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് വെറും നാല് മണിക്കൂർ സമയമാണ്. ഇതാണ് Bullet Train പദ്ധതി അഥവാ SHINKANSEN. ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ജപ്പാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് രണ്ടാം ലോക മഹായുദ്ധ രണ്ടാം ലോക മഹായുദ്ധത്തിൽ എല്ലാം തകർന്ന് തരിപ്പണമായ ഒരു രാജ്യമായിരുന്നു ഈ ജപ്പാൻ. അമേരിക്ക ജപ്പാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാന സിറ്റികളായിരുന്ന ഹിരോഷിമയും നാഗസാക്കിയും ആറ്റം ബോംബ് ഉപയോഗിച്ച് തകർക്കുന്നതോടുകൂടി ജപ്പാൻ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെടുകയും പൂർണ്ണ നാശം സംഭവിക്കുകയായിരുന്നു ജപ്പാനിൽ. എന്നാൽ ഇതേ ജപ്പാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഈ ഒരു Bullet Train പദ്ധതിയിലൂടെ ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ജപ്പാനിലെ ആളുകളുടെ ആ ഒരു ഹാർഡ് വർക്കും അതേപോലെ തന്നെ അവരുടെ ഒരു ഡെഡിക്കേഷനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഉത്സാഹവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ജപ്പാനിലെ ഈ Bullet Train പദ്ധതി തുടങ്ങുന്ന സമയത്ത് അഞ്ഞൂറ്റി പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ വ്യാപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ Bullet Train പദ്ധതി ഇന്ന് മൂവായിരം കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ Bullet Train റെയിൽവേ നെറ്റ്വർക്കാണ്. ജപ്പാന്റെ പ്രധാനപ്പെട്ട മൂന്ന് ദ്വീപ് സമൂഹങ്ങളായിട്ടുള്ള ഹൊൻഷു, ക്യൂഷോ, ഹൊക്കൈഡോ ഈ മൂന്ന് ദ്വീപുകളിലെയും പ്രധാനപ്പെട്ട സിറ്റികളെ എല്ലാം തമ്മിൽ ഇന്ന് ഈ Bullet Train നെറ്റ്വർക്ക് ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ വിസ്മയകരമായിട്ടുള്ളൊരു നേട്ടമാണ് ജപ്പാനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ജപ്പാൻ എന്ന് പറയുന്നത് ഒരുപാട് ദ്വീപുകളുടെ ഒരു കൂട്ട കൂട്ടമാണ്, അല്ലെങ്കിൽ ഒരു സമൂഹമാണ്. അപ്പം ഈ ദ്വീപുകളെ എല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലേക്ക് Bullet Train പദ്ധതി കൊണ്ടുവരാൻ സാധിച്ചു എന്ന് ജപ്പാനെ സംബന്ധിച്ച് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി ചാരമായി പോയ ഒരു രാജ്യം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്ന് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്ത് ലോകത്തെ അമ്പരപ്പിച്ചു എന്ന് പറയുന്നത് അവിടുത്തെ ആ ഒരു ജനങ്ങളുടെ കഴിവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവിടുത്തെ അവരുടെ ആ ഒരു ഹാർഡ് വർക്കിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ജപ്പാനിലെ ഈ bullet train system automatic traffic control സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ട്രാക്കിന്റെ സൈഡിൽ നിന്നോ പ്ലാറ്റ്ഫോമിൽ നിന്നോ ഒക്കെ സിഗ്നൽസ് മാനുവലി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക് ട്രാഫിക് കൺട്രോൾ സിസ്റ്റം എന്ന് വെച്ചാൽ അതിൽ തന്നെ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റവും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാഫിക് ജനറേറ്റിംഗ് സിസ്റ്റം എല്ലാം വരുന്നുണ്ട്. അതുപോലെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ട്രാഫിക് സിഗ്നൽസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാനുവലി സിഗ്നൽസ് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഒരു വളരെ വലിയൊരു സവിശേഷത. ജപ്പാനിലെ ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ട്രാക്കുകൾ എന്ന് പറയുന്നത്, അതായത് SHINKANSEN Bullet Train നെറ്റ്വർക്കിൻ്റെ ട്രാക്കുകൾ ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് മില്ലിമീറ്റർ സ്റ്റാൻഡേർഡ് ഗേജ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഈ രണ്ട് റെയിൽ പാതകൾ അല്ലെങ്കിൽ രണ്ട് റെയിലുകൾ തമ്മിലുള്ള വീതി എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് മില്ലിമീറ്റർ ഉള്ള സ്റ്റാൻഡേർഡ് ഗേജ് ആണ്. അതുകൊണ്ട് തന്നെ ട്രെയിനുകളുടെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള റണ്ണിങ്ങിന് ഇത് വളരെയധികം ഉപയോഗപ്രദമാകുന്നു. ജപ്പാനിലെ ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ കോച്ചസിനെ അറിയപ്പെടുന്നത് ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ്സ് എന്നാണ്, അതായത് ഇ എം യു. അതായത് ഈ ബുള്ളറ്റ് ട്രെയിൻ ഇലക്ട്രിസിറ്റിയുടെ സഹായത്തോടെയാണ് വർക്ക് ചെയ്യുന്നത്, ഇലക്ട്രിസിറ്റിയുടെ സഹായത്തോടെയാണ് ഇത് റൺ ചെയ്യുന്നത്. അത് എല്ലാ കോച്ചസും സെൽഫ് പ്രൊപ്പൽഡ് ആണ്. ഇലക്ട്രിക് ഇലക്ട്രിക് ട്രാക്ഷൻ മോട്ടോർ വെച്ചിട്ട് എല്ലാ കോച്ചസും സെൽഫ് പ്രൊപ്പൽഡ് ആയിട്ടുള്ള എൻജിൻസായി മാറ്റിക്കൊണ്ട് ആണിത് റൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് പ്രത്യേകിച്ചൊരു ലോക്കോമോട്ടീവ് എഞ്ചിൻ കൊണ്ടുവന്നിട്ട് ഇത് വലിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ എല്ലാ കാരേജസും സെൽഫ് പ്രൊപ്പൽഡ് ആയിട്ടുള്ള കാരേജസ് ആണ്. അതായത് ഇലക്ട്രിക് ട്രാക്ഷൻ മോട്ടോർ വെച്ചിട്ടാണ് ഇത് റൺ ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിസി ഇലക്ട്രിസിറ്റിയുടെ സഹായത്തോടെയാണ് റൺ ചെയ്യുന്നത്.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിൻ സെറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് കെ വി ആൾട്ടർനേറ്റ് കറണ്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഈ ഇലക്ട്രിസിറ്റി വെച്ച് റൺ ചെയ്യുന്ന ട്രെയിനുകളെ അപേക്ഷിച്ച് നോക്കുമ്പം സാധാരണ ട്രെയിനുകൾ ആയിരത്തഞ്ഞൂറ് വോൾട്ട് ഡയറക്റ്റ് കറണ്ട് വെച്ചിട്ടാണ് റൺ ചെയ്യുക. അതേസമയം ഇവിടെ twenty five K V alternate current വെച്ച് റൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ പവർഫുള്ളാണ്, അതുപോലെ തന്നെ വളരെ എഫിഷ്യൻറ്റുമാണ്. അതുതന്നെയാണ് ഈ ഒരു ട്രെയിൻസിൻ്റെ സ്മൂത്ത് ആയിട്ടുള്ള റണ്ണിങ്ങിന് ഏറ്റവും ഗുണകരമായി മാറുന്നത്. പിന്നെ വളരെ ഹെവി ആയിട്ടുള്ള ലോഡ്സൊക്കെ ലോഡ് ആക്സിലിലേക്ക് വരുന്ന സമയത്ത് ഇവർ പവർ കൊടുത്തുകൊണ്ട് അത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള റണ്ണിങ്ങിന് ആക്കിയെടുക്കുന്നുണ്ട്. അതായത് പവർ കൊടുത്തിട്ട് പവർ ഡിസ്ട്രിബ്യൂട്ട് ആക്സിലേക്ക് പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ഹെവി ലോഡിനെല്ലാം ഇവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. വർഷം പതിനാറ് കോടിയോളം ജനങ്ങൾ ഈ ഒരു Bullet Train പദ്ധതി യൂസ് ചെയ്യുന്നുണ്ട് ജപ്പാനിൽ. ഏറ്റവും കൂടുതൽ ജനങ്ങൾ യൂസ് ചെയ്തത് രണ്ടായിരത്തി ഏഴിലോ മറ്റോ ആണ്. ആ ടൈമിൽ മുപ്പത്തഞ്ച് കോടി ജനങ്ങളാണ് ഈ ഒരു ട്രെയിൻ യൂസ് ചെയ്തത്. ഇതിൻ്റെ കംഫർട്ടും അതുപോലെ തന്നെ സെക്യൂരിറ്റിയും എല്ലാം വളരെ ഹൈ ആയതുകൊണ്ട് തന്നെ, വളരെ ഉയർന്നതായതുകൊണ്ട് തന്നെ ജപ്പാനിലെ ജനങ്ങൾ എയറോപ്ലെയിൻസിനെക്കാളും കൂടുതലായിട്ട് ഇന്ന് ഉപയോഗിക്കുന്നത് ഈ ഒരു Bullet Trains തന്നെയാണ്. ഇതൊക്കെ ഈ ബുള്ളറ്റ് ട്രെയിൻസിൻ്റെ വളരെ വലിയ സവിശേഷതകളാണ്. അപ്പം ജപ്പാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവനാഡി എന്ന് തന്നെ പറയാം ഒരു Bullet Train പദ്ധതി. അപ്പം ഇതുപോലുള്ള Bullet Train പദ്ധതികൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന വികസ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം മെച്ചപ്പെടുത്തി കൊടുക്കാനുണ്ട്. അതിനുശേഷം ഈ ഒരു Bullet Train പദ്ധതിയിലേക്ക് വരുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാര്യം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കാണ് ആദ്യം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. എന്നാലും നമ്മുടെ രാജ്യത്ത് ഒരു Bullet Train പദ്ധതി ഇപ്പം തുടങ്ങിയിട്ടുണ്ട്, മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക്. അത് പൂർത്തിയാവുന്നതിൽ നമുക്ക് സന്തോഷിക്കുകയും ചെയ്യാം, അഭിമാനിക്കുകയും ചെയ്യാം. കാരണം നമ്മുടെ രാജ്യത്തും ഒരു Bullet Train പദ്ധതി വരുന്നു എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് ഇന്ന് സാധാരണ ട്രെയിനിന് ഏകദേശം പത്ത് മണിക്കൂർ യാത്ര ചെയ്യാൻ എടുക്കുന്നത് Bullet Train വരുന്നതോട് വെറും രണ്ട് മണിക്കൂറായി കുറയുകയാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര കേന്ദ്രങ്ങളാണ് ഈ മുംബൈ, അഹമ്മദാബാദ്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട സിറ്റികളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് Bullet Train പദ്ധതി വരുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ബിസിനസ് മേഖലയെ സംബന്ധിച്ചിടത്തോളം. കാരണം പത്ത് മണിക്കൂറാണ് നിലവിൽ ട്രെയിനിൽ സഞ്ചരിക്കാൻ എടുക്കുന്നത് മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക്. ഈ ഒരു ദൂരം രണ്ട് മണിക്കൂറായി കുറയുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു നേട്ടം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇന്ത്യയുടെ നൂറാമത്തെ സ്വാതന്ത്ര്യ വാർഷികം ആഘോഷിക്കാനാവുന്ന സമയത്തേക്ക് ഈ ഒരു പദ്ധതി പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നൂറാം സ്വാതന്ത്ര്യ ദിനാഘോഷ സമയത്ത് ഇങ്ങനൊരു പദ്ധതി നമുക്ക് നടപ്പാക്കാൻ സാധിച്ചു എന്നതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ നേട്ടങ്ങളിൽ ഇതും എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തും ഇങ്ങനൊരു Bullet Train പദ്ധതി വരുന്നതായിട്ട് നമുക്ക് അഭിമാനിക്കാം. ലോകത്തിൻ്റെ തന്നെ വിസ്മയമായി മാറിയ ജപ്പാൻ എന്ന രാജ്യം, ഒരു കാലത്ത് തകർന്നടിഞ്ഞ് തരിപ്പണമായി പോയ ഈ ഒരു രാജ്യം ഇന്ന് ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജപ്പാന് എല്ലാവിധ അഭിനന്ദനങ്ങളും അവർക്ക് അർഹിക്കുന്ന അഭിനന്ദനങ്ങൾ നൽകുകയാണ്. അതുപോലെ തന്നെ അവരുടെ കൂടുതൽ നേട്ടങ്ങൾ എല്ലാ രാജ്യത്തേക്കും ഇപ്പം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചൈന ആയിക്കോട്ടെ, യു എസ് ആയിക്കോട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളായിക്കോട്ടെ, എല്ലാം ഇപ്പം ജപ്പാനെ കോപ്പി അടിച്ചിട്ടാണ് അഡ്വാൻസ് ടെക്നോളജി അവരിൽ നിന്ന് കടമെടുത്തിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യവും അതുപോലെ തന്നെ നമ്മളെ എല്ലാ ആളുകളും ജപ്പാനോട് എന്നും കടപ്പെട്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണുള്ളത്, ഒരു സിറ്റുവേഷൻ തന്നെയാണുള്ളത്. ഏതായാലും ജപ്പാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും. അതുപോലെ തന്നെ മുന്നോട്ടും കുതിക്കട്ടെ, കൂടുതലായി അവർ കുതിക്കട്ടെ. അപ്പം അതിൽ നിന്ന് നമുക്കും അവരുടെ സഹായം ഉൾക്കൊണ്ട് നമുക്കും കുതിക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കും ലോകത്തേക്ക് കൂടുതൽ കൂടുതൽ പുതിയ പദ്ധതികൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള പരിചയപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം നമ്മുടെ രാജ്യങ്ങളും നമ്മുടെ രാജ്യവും കൂടുതലായിട്ട് വികസിച്ച് വികസിച്ച് മുന്നേറട്ടെ. അപ്പം നമ്മുടെ രാജ്യത്തിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി മറ്റൊരു പദ്ധതിയുടെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.